അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ ramadanിൻ്റെ പ്രത്യേകതകളിൽ ഏറ്റവും വിശേഷമായത് ഖുർആൻ അവതരിച്ച മാസമാണ് ramadan എന്നതാണ്. എല്ലാ മനുഷ്യരുടെയും സർവതല ജീവിതത്തിൻ്റെയും വെളിച്ചമായാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്. കേവലം മുസ്ലിങ്ങളുടെ ആത്മീയ കാര്യങ്ങളുടെ ഗൈഡ് പുസ്തകമല്ല വിശുദ്ധ ഖുർആൻ. ഓരോ മനുഷ്യൻ്റെയും ജീവിതം, ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഇടപാടുകൾ, സ്വഭാവം, ചിന്തകൾ, സംസ്കാരങ്ങൾ തുടങ്ങി എല്ലാം ചേർന്നൊരു സമഗ്രമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ തന്നെ അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തിരുത്തലുകളില്ലാതെ, കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളുമില്ലാതെ, മാറ്റമില്ലാതെ, അങ്ങനെ ഒരു മാറ്റത്തിന് ആവശ്യമില്ലാതെ ഇത്രയും നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. ഏറ്റവും നന്നായി ഖുർആൻ വായിക്കുകയും ഓർമ്മിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ എല്ലാ കാലത്തും എല്ലാ തരം ജനങ്ങൾക്കും സ്വീകാര്യരും എല്ലാവരെയും ഒരേപോലെ കാണാൻ കഴിയുന്ന നല്ല ഹൃദയമുള്ള മനുഷ്യരുമായിരുന്നു എന്നത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുമ്പോഴാണ് ഖുർആൻ രൂപപ്പെടുത്തിയ സാമൂഹിക ക്രമത്തിൻ്റെ വിശാലതയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആൻ ഓതുന്നതിന് വലിയ മഹത്വമാണ് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. വിശിഷ്യ ramadanിൽ വിശ്വാസിയുടെ പ്രവൃത്തികളിൽ ഏറ്റവും പ്രധാനമായത് ഖുർആൻ പാരായണമായിരിക്കും. ഈ ഖുർആൻ പാരായണത്തിന് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന പ്രതിഫലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ ഹറഫൻ മിൻ കിതാബില്ലാഹ് ഫലഹു ബിഹി ഹസന. ഒരു ഹർഫ് ഖുർആനിൽ നിന്നും പാരായണം ചെയ്താൽ അവർക്ക് ഒരു പ്രതിഫലം ലഭിക്കും. ഒരു പ്രതിഫലം, ഒരു ഹസനത്ത് എന്ന് പറഞ്ഞാൽ അത് 10 പ്രതിഫലങ്ങൾക്ക് തുല്യമായിരിക്കും. എന്നാൽ ഖുർആനിൽ ആവർത്തിച്ചു വരുന്ന ചില വാക്കുകളുണ്ട്. അലിഫ് ലാം മീം പോലെയുള്ള സൂറത്തുകളുടെ തുടക്കത്തിൽ വരുന്ന ചില ഹർഫുകൾ. ആ ഹർഫുകളെക്കുറിച്ച് റസൂലുള്ള വിശദീകരിക്കുന്നുണ്ട്. ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ. ഈ അലിഫ് ലാം മീം എന്നത് ഒറ്റ ഹർഫാണ് എന്ന് ഞാൻ പറയുന്നില്ല. വലാക്കിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അതിലുള്ള ഓരോന്നും അലിഫ് ലാമ് മീം, അലിഫ് ലാം മീം എന്ന് ഓതുമ്പോൾ 30 ഹർഫുകളുടെ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ പാരായണത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന ശ്രേഷ്ഠതയെക്കുറിച്ച്, പ്രതിഫലത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അത് ഏറ്റവും വിശുദ്ധമായ പ്രവർത്തനമാണെന്നും ഖുർആൻ പാരായണമാണ് ഒരു വിശ്വാസിയുടെ നഷ്ടപ്പെടാത്ത സൽക്കർമ്മമെന്നും ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നല്ലദീന യത്ലൂന കിതാബുല്ലാഹി വഅഖാമുസ്സലാത്ത വഅൻഫഖു മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. നഷ്ടമാകാത്ത കച്ചവടങ്ങളുടെ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മങ്ങളാണെന്ന് നിസ്കാരത്തെയും സകാത്തും പോലെയുള്ള പ്രധാനപ്പെട്ട അമലുകളുടെ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണത്തെയും ഖുർആൻ തന്നെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് നമുക്ക് കാണാം. വമജ്തമഅ ഖൗമുൻ ഫി ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടുകയും അവൻ്റെ ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിപ്പിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവർ, ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന വഗശിയത്തുഹുമുർ റഹ്മ, അവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ അനുഗ്രഹങ്ങളുണ്ടാകുമെന്നും അവരെക്കുറിച്ച് അള്ളാഹു ചുറ്റുഭാഗത്തുള്ള മലക്കുകളോട് വിശേഷങ്ങൾ പറയുമെന്നും ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇമാമുൽ ബൂസ്വീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസീദ ബുർദയിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഇൻ തത്ലുഹാ ഖൈഫത്തൻ മിൻ ഹർരി നാരിലല്ലാ മിൻ ഹർരി നാരിലല്ലാ അതഫഅത ഹർറലല്ലാ മിൻ വിർദിഹാ ശബിമി. എല്ലാത്തരം പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനമായ ഉപാധിയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ എന്നാണ് നമ്മെ നമ്മുടെ മുൻഗാമികൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും പ്രധാനമായ ബാധ്യതകളിൽപ്പെട്ടത്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷകൾ ഏറ്റവും ഭയാനകരമാണ് എന്ന ഓർമ്മയോടുകൂടെ ആയിരിക്കണം നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഫദ്കുറൂനി അദ്കുറുക്കും, എന്നെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം, എൻ്റെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഞാൻ നിങ്ങളെയും സ്മരിക്കുമെന്നും നിങ്ങളെക്കുറിച്ച് എനിക്ക് ഓർമ്മയുണ്ടെന്നും എൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് മേൽ പൊതിയുമെന്നുമുള്ള വളരെ പ്രതീക്ഷയുടെ വാക്കുകൾ ഖുർആൻ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഖുർആനുമായി ബന്ധപ്പെടുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമെന്നാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമ, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉദാത്തരായ ജനതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി, നിങ്ങൾ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യണം, ഖിയാമത്ത് നാളിൽ ഭയാനകതയിൽ നിങ്ങൾക്ക് ശുപാർശകനായി, ഖുർആനിൻ്റെ അഹ്ലിന് ശുപാർശകനായി ഖുർആൻ വരുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അസൂയ നമ്മൾ വെറുപ്പോടെ കാണുന്ന കാര്യമാണ്. മറ്റൊരാളുടെയും വിഷയത്തിൽ ഒരു കാര്യം ഉണ്ടായല്ലോ എന്ന് അസൂയ ഉണ്ടാകുന്നത് ഏറ്റവും വലിയ തിന്മകളായാണ് ധാർമ്മിക സമൂഹം പരിചയപ്പെടുത്തുന്നത്. എന്നാൽ രണ്ടു കാര്യങ്ങളിൽ നിങ്ങൾക്ക് അസൂയയോളം വരുന്ന ആഗ്രഹമുണ്ടാകുമെന്നും ആ രണ്ട് കാര്യങ്ങളിൽ പ്രധാനമായത്, ഒന്ന്, ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, രാപ്പകലുകൾ ഭേദമില്ലാതെ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരാൾ, അത് നിങ്ങൾക്ക് അത്രത്തോളം ആഗ്രഹമുണ്ടാകാൻ കാരണമാകുന്ന വിഷയമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഖുർആൻ പാരായണം ചെയ്യുന്ന സദസ്സുകൾ അത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ശാന്തിയുടെയും സ്ഥലങ്ങളായിരിക്കും. ഖുർആൻ പാരായണം ചെയ്യലും അത് കേൾക്കലും ഖുർആനിനെ നോക്കലുമെല്ലാം പുണ്യമുള്ള കാര്യമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വിശ്വാസപരമായ കാര്യങ്ങളിലെ അടിസ്ഥാന വിഷയമായി ഖുർആനിനെ കാണണമെന്നും അതിനനുസരിച്ച് തങ്ങളുടെ ജീവിതം ക്രമീകരിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാകണം. സ്ഥിരമായി ഓതുന്ന സൂറത്തുകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. മഗ്‌രിബിന് ശേഷം സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയയും പാരായണം ചെയ്യുന്നത് ജീവിതത്തിൽ നിത്യമാക്കണം. മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ സൂറത്ത് ഓതൽ, അതേപോലെ എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു 10 മിനിറ്റെങ്കിലും ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടിയുള്ള സമയം കണ്ടെത്തുകയും 40 ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു ഹത്മ പൂർത്തിയാക്കുക നമ്മുടെ മുൻഗാമികളുടെ പതിവായിരുന്നു. ഇമാമുന ഷാഫി റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ramadanിൽ 2 തവണ ഹത്മ പൂർത്തിയാക്കുകയും ramadan അല്ലാത്ത കാലത്ത് ഓരോ ദിവസവും ഓരോ ഹത്മുകൾ പൂർത്തിയാക്കുകയും ചെയ്യാറുണ്ട് എന്ന്. ഇത് കേവലം കേട്ടുപോകാനുള്ള ചരിത്രം എന്നതിൻ്റെയും അപ്പുറത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള ഉദാത്തമായ മാതൃകകളായി സ്വീകരിക്കുകയും പരമാവധി വിശിഷ്യ ramadanിൽ ഖുർആനുമായി ബന്ധപ്പെടുകയും ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന ജീവിതക്രമത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറ്റിയെടുക്കുകയും അതിനനുസരിച്ച് എല്ലാ സമൂഹങ്ങളെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരോടും സ്നേഹത്തോടെ വർത്തിക്കുന്ന, എല്ലാവർക്കും നന്മ മാത്രം കാക്ഷിക്കുന്ന, എല്ലാവരുടെയും രണ്ട് ലോകത്തെയും വിജയം ആഗ്രഹിക്കുന്ന ഏറ്റവും മാന്യനായ ഒരു മുസ്ലിമായി മാറുകയും ചെയ്യുക എന്ന വലിയ സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. മാനവരാശിയുടെ വെളിച്ചമായ ഖുർആനിനെ സ്വന്തം ജീവിതത്തിൻ്റെയും തെളിച്ചമായി ഏറ്റെടുത്ത് ഇനിയുള്ള ജീവിതത്തിലും ഖുർആൻ നമ്മുടെ അടയാളമായി മാറ്റണമെന്ന് മാത്രം പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.